ഇനി നമ്മൾ പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് എന്ന് മറ്റൊരു മനോഹരമായ കാഴ്ച കൂടി വരുന്ന ദിവസമാണ്. കോഴിക്കോട് അതിമനോഹരമായ ആധുനിക സൗകര്യങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഒരു മാർക്കറ്റ് തുറക്കുന്ന ദിവസം കൂടിയാണ്. മാറ്റങ്ങളിതാ മറ്റിടങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നു. ഒരു നഗരത്തിന്റെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു കേന്ദ്രീകൃത കച്ചവട കേന്ദ്രം ഉണ്ടാവുക എന്നത്. എല്ലാ വലിയ നഗരങ്ങളിലും നമുക്കത് കാണാൻ കഴിയാറുണ്ട്. ഇപ്പോൾ ദില്ലിയിലൊക്കെ എത്തുകയാണെങ്കിൽ കൊണാട്ട് പ്ലേസ് എന്നൊക്കെ പറയുന്ന വലിയ മാർക്കറ്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടിന്റെ മുഖമായിരുന്ന പഴയ പാളയം മാർക്കറ്റ് ഇനി ന്യൂ പാളയം മാർക്കറ്റായി കല്ലുത്താൻ കടവിൽ പുനർനിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചേതൻ എന്നോടൊപ്പം ചേരുകയാണ് കോഴിക്കോട് നിന്ന് ആ കാഴ്ചകൾ പങ്കുവയ്ക്കാനായി. Chetan, good morning. New Palayam market കോഴിക്കോടിന്റെ അടുത്ത മുഖമായി നമ്മളിനി കാണാൻ പോകുന്നത് ന്യൂ പാളയം മാർക്കറ്റാണ്. കോഴിക്കോട് നഗരത്തിന്റെ വ്യാപാര സിരാ കേന്ദ്രമായി മാറാൻ പോവുകയാണ്. ഇന്ന് ഉദ്ഘാടനം ചെയ്യുമല്ലേ?
തീർച്ചയായും മണി, ഗുഡ് മോർണിംഗ്. കൊച്ചിക്ക് പിന്നാലെ ഇതാ കോഴിക്കോടിൻ്റെ മുഖച്ഛായ കൂടി മാറുകയാണ്. ഒരുപാട് കാലത്തെ കോഴിക്കോടിലെ ജനങ്ങളുടെ ആഗ്രഹമാണ് ഇന്ന് പരിസമാപ്തിയാവുന്നത്, അത് നിറവേറാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കല്ലുത്താൻ കടവിലാണ്. കല്ലുത്താൻ കടവിലെ പുതിയ ന്യൂ പാളയം മാർക്കറ്റിലാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ ഇതാ മനുവിനും അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്കും കാണിക്കുന്നത്. ഇന്ന് 10 മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും, പദ്ധതി നാടിന് സമർപ്പിക്കുന്നതായിരിക്കും. പ്രേക്ഷകർ ദൃശ്യങ്ങൾ കാണുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് മുഖ്യമന്ത്രി വരുന്ന കൂടി തന്നെ അതുമായി ബന്ധപ്പെട്ട പോലീസിന്റെ സുരക്ഷാ ക്രമീകരണം, അവർ സുരക്ഷ ഒരുക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ അവർ കടന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ പോകുന്നത് അതിൻ്റെ ഒരു പുറമേയുള്ള ഒരു വിഷ്വലിലേക്കാണ്. അതിൻ്റെ ഒരു മനോഹാരിത കാണണമെങ്കിൽ അതാ നമ്മളിതാ നടന്നു പോവുകയാണ് അങ്ങോട്ടേക്ക്. ഈ 3 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ഈ കല്ലുത്താൻകടവിൽ ന്യൂ പാളയം മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കാൻ പോകുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ PPP മാതൃകയിലാണ് ഇത്തരത്തിലൊരു വലിയൊരു ബൃഹത് പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. 100 കോടി രൂപ ചെലവിലാണ് BOT വ്യവസ്ഥ അടിസ്ഥാനത്തിലാണ് നിർമ്മാണം പുരോഗമിച്ചത്, നിർമ്മാണം പൂർത്തീകരിച്ചത്. 27 കോടി രൂപയോളം ചെലവഴിച്ച് കോർപ്പറേഷൻ സ്ഥലം ഏറ്റെടുത്താണ് ഇത്തരത്തിൽ നിർമ്മാണം നടത്തിയത്. 5.5 ഏക്കർ സ്ഥലത്താണ് 6 ബ്ലോക്കുകളായാണ് ഇത്തരത്തിൽ ഇവിടെ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുക. മുമ്പ് പാളയം മാർക്കറ്റിൽ മനു പോയി കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഞാൻ പോയിട്ടുണ്ട്.
പഴയ അതിൻ്റെ ഒരു പൗരാണികതയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ വലിയൊരു ഗതാഗത പ്രതിസന്ധി രൂക്ഷമായ ഒരു സാഹചര്യത്തിലാണ് ആ പുതിയൊരു മാർക്കറ്റിനെ പറ്റി സർക്കാർ ഗൗരവപരമായി, സർക്കാരും കോർപ്പറേഷനും ഗൗരവപരമായി ആലോചന നടത്തുന്നു. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ കാണുന്ന പുതിയ മാർക്കറ്റ് കല്ലുത്താൻകടവിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ ചില സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി അകത്തേക്ക് പ്രവേശിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ,
ഏതായാലും നമ്മളിപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതിൻ്റെ ഒരു ദൃശ്യമാണ്. ഏകദേശം 27 കോടി രൂപയോളം ചെലവഴിച്ചാണ് കോർപ്പറേഷൻ ഈ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തീകരിച്ചത്. 5.5 ഏക്കർ സ്ഥലമാണ്. മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 6 ബ്ലോക്കുകളായിട്ടാണ് അതിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുക. അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റിലെ മൾട്ടി ലെവൽ മാർക്കറ്റിന് ഉദ്ഘാടനം മന്ത്രി MB രാജേഷും അതുപോലെ തന്നെ ഹോൾസെയിൽ ആൻഡ് ഓപ്പൺ മാർക്കറ്റിന് ഉദ്ഘാടനം മന്ത്രി PA Muhammad റിയാസുമായിരിക്കും ഉദ്ഘാടനം നിർവഹിക്കുക. ഇന്നത്തെ അതിൻ്റെ സുരക്ഷാ ക്രമീകരണമൊക്കെ പോലീസ് ഒരുക്കുന്ന തിരക്കിലാണ്. ഉദ്ഘാടന ചടങ്ങ് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ആയിരിക്കും അധ്യക്ഷത വഹിക്കുക. തോട്ടത്തിൽ രവീന്ദ്രൻ MLA, അതുപോലെ തന്നെ അഹമ്മദ് ദേവർകോവിൽ MLA തുടങ്ങിയ ജനപ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി മാറുന്നതായിരിക്കും. നമ്മളിപ്പോൾ പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ കൂടി നിൽക്കുന്ന CITU പ്രവർത്തകരാണ്. അവരോട് തന്നെ ചോദിക്കാം, അവരുടെയും ഏറെക്കാലത്തെ ദീർഘമായ അഭിലാഷമാണ് ഇന്ന് സാധിക്കാൻ പോകുന്നത്. എന്താണ് ഇതാ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്, എന്താണ് നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്?
ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾ ഇതിൽ CIT ഉണ്ട്, ST ഉണ്ട്, INTC ഉണ്ട്. എല്ലാ പ്രവർത്തകരെയും ഇവിടെ ഇത് വേണ്ട രീതിയിൽ കോർപ്പറേഷൻ എളുപ്പപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും കുറേ പോരായ്മകൾ ഉണ്ടെങ്കിൽ അതും പരിഹരിച്ച് ഇത് ബഹു വിജയമാക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഈ പഴയ മാർക്കറ്റിന്റെ അവസ്ഥ കണ്ടില്ല, ഗതാഗത
പഴയ മാർക്കറ്റ് ഞങ്ങൾ 20 കൊല്ലമായി ഞാനവിടെ ജോലി ചെയ്യുന്നു. ആ ചളിയും ആ മാലിന്യങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അതിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറ്റമാണിത്. ഞങ്ങൾക്ക് ഇന്നലെ ഇവിടെ ഒരു കുറഞ്ഞ സമയം ചെലവഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്.
ചില വിവാദം ഉണ്ടാക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ
അതൊക്കെ പരിഹരിക്കാൻ പറ്റിയ ചെറിയ വിഷയങ്ങളുള്ളൂ. അതിലൊന്നും ഒന്നും അല്ല, ഉടമകളുടെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ പരിഹരിച്ച് എല്ലാവരും ഉൾപ്പെടുത്തണം തന്നെയാണ് ഞങ്ങൾക്ക്.
ആരും ഒഴിവാക്കില്ലല്ലേ?
ആരെയും ഒഴിവാക്കില്ല. ഒരാളും ഇത് ഈ മാർക്കറ്റ് മാറിയതായി ഒരു ഉപജീവന മാർഗം നഷ്ടപ്പെടരുതെന്നുള്ള അഭ്യർത്ഥന തന്നെയാണുള്ളത്. അത് പൂർത്തീകരിക്കുന്നുള്ളത് ആണ് പറയുന്നത്.
മനു അത് തന്നെയാണ് സൂചിപ്പിക്കാൻ നിന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു കച്ചവടക്കാരന് പോലും വഴിയിലിറങ്ങേണ്ട വരുന്ന ഒരു സാഹചര്യം ഇല്ല എന്നാണ് നമുക്ക് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് മേയറും ഡെപ്യൂട്ടി മേയറും ഒക്കെ നമ്മളോട് പ്രതികരിച്ചതാണ്. ഒരാൾക്ക് പോലും ഇവിടെ നിന്ന് കുടിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് നേരത്തെ തന്നെ കോർപ്പറേഷൻ അറിയിച്ചതാണ്. ഏതായാലും ഇപ്പോൾ 153 കച്ചവടക്കാർക്കാണ് ഈ ന്യൂ മാർക്കറ്റിൽ മുറികൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ 6 ബ്ലോക്കുകളായി നിർമ്മിച്ച മാർക്കറ്റിൽ പ്രധാന ബ്ലോക്കിൻ്റെ മുകൾ ഭാഗം ഉൾപ്പെടെ 500ഓളം വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ട്. അത് മാത്രമല്ല 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 310 പഴം പച്ചക്കറി മാർക്കറ്റുകളാണ് അത് ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും 10 മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി ഇതിന് ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും. Manu.
Okay, thank you Chetan. ആ സമയത്ത് നമുക്ക് മടങ്ങി വരാം. ഏതായാലും അതിഗംഭീരമായ അടിപൊളി മാർക്കറ്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോഴിക്കോട് നഗരത്തിന്റെ മുഖം മാറുകയാണ് കേട്ടോ. ഈ കോഴിക്കോട് നഗരം ഇപ്പോൾ സമഗ്രമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ബൈപ്പാസിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. ആ രീതിയിലാണ് ബിൽഡിങ്ങുകളൊക്കെ വരുന്നത്. ആ രീതിയിൽ പുതിയ സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നഗരം വളരുകയാണ്, നഗരം വളരുന്നു, നാട് വളരുന്നു, കേരളം മാറുന്നു. അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?